എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സംശയമുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് പ്ലസ് വൺ ട്രയൽ Allotment കഴിഞ്ഞു, എല്ലാവരും ഈ ഒരു Allotment റിസൾട്ട് പരിശോധിച്ചിട്ടുണ്ടാവും. ഇനി അടുത്ത allotment plus one first allotment, ആ ഒരു അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കുന്നതിന് നമ്മൾ നമ്മുടെ അപേക്ഷ പുതുക്കി നൽകേണ്ടതുണ്ടോ? ഇനി എല്ലാവരും ആ ഒരു അപേക്ഷ എഡിറ്റ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? അറിയാതെ എഡിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു പോയാൽ എന്താണ് സംഭവിക്കുക? ഇത്തരത്തിൽ അപേക്ഷ പുതുക്കി നൽകുന്നതുമായി ബന്ധപ്പെട്ട് എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള കൃത്യമായ മറുപടി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാം, പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ട്രയൽ Allotment പ്രഖ്യാപിച്ച ഏറ്റവും ഉടനെ ആ കാര്യം നിങ്ങളെ അറിയിക്കാൻ നമുക്ക് ഈ ഒരു ചാനലിലൂടെ സാധിച്ചിരുന്നു. അതേപോലെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളും പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ ആദ്യഘട്ടം അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കി അതിനെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ ട്രയൽ Allotment റിസൾട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി അടുത്ത Allotment ഫസ്റ്റ് Allotment ആണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റിനായി നിങ്ങൾ നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകേണ്ട യാതൊരു ആവശ്യവും ഇല്ല. മാത്രമല്ല, നിങ്ങൾ ഇപ്പോൾ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഇനി വരുന്ന മൂന്ന് അലോട്ട്മെൻറ്റുകൾ കൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകൾ, മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകളിലേക്കുള്ള അപേക്ഷയാണ് നിങ്ങൾ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ആ ഒരു അപേക്ഷയിലെ തെറ്റുകൾ തിരുത്തുന്നതിനും ആവശ്യമായ വിവരങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിനുമായാണ് ഇപ്പോൾ ട്രയൽ Allotment പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ തേർഡ് Allotment വരെ നിങ്ങൾ അപേക്ഷ പുതുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിനുശേഷവും നിങ്ങൾക്ക് Allotment കിട്ടിയിട്ടില്ല എങ്കിൽ ആ സമയത്ത് നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകണം. അത് എങ്ങനെയാണ് എന്നുള്ള ലൈവ് റെക്കോർഡ് വീഡിയോ ഒക്കെ ആ ഒരു സമയത്ത് നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. അപ്പോൾ ഈ ഒരു കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇനി അപേക്ഷ എഡിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പലർക്കും പല സംശയങ്ങളുണ്ട്. അതായത് എത്ര തവണ എഡിറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. നേരത്തെ എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ചെയ്ത ലൈവ് റെക്കോർഡ് വീഡിയോയിൽ കൃത്യമായി പറഞ്ഞ കാര്യം, ഒറ്റ തവണ മാത്രമേ നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാൻ സാധിക്കൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സപ്ലിമെൻ്ററി ഘട്ടത്തിൽ മാത്രമേ അത് സാധ്യമാവൂ. ഇനി അറിയാതെ ഈ ഒരു എഡിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു പോയാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ അറിയാതെ എഡിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു പോയാൽ നിങ്ങളുടെ അപേക്ഷ ഫൈനൽ കൺഫർമേഷൻ ആവാതെ തുടരുന്നുണ്ടാവും. അത് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ആദ്യം പറഞ്ഞു തരാം.
ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങളുടെ ട്രയൽ Allotment റിസൾട്ടും അതിനുശേഷം സാധാരണ രീതിയിൽ മൂന്ന് ഓപ്ഷനുകൾ താഴെ കാണാം. ഒന്നാമതായി ട്രയൽ Allotment റിസൾട്ട് എന്നുള്ള ഓപ്ഷനും, രണ്ടാമതായി എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനും, മൂന്നാമതായി പ്രിൻ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനുമാണ് സാധാരണ രീതിയിൽ Allotment ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. എഡിറ്റ് ഓപ്ഷനിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ക്ലിക്ക് ചെയ്തതിനു ശേഷം അത് ഫൈനൽ കൺഫർമേഷൻ ആവാതെ തുടരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. പ്രിൻ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ നൽകണം. വീണ്ടും ആ ഒരു എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആവശ്യമായ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരുത്തുക, ഇല്ലെങ്കിൽ മാറ്റങ്ങളൊന്നുമില്ലെങ്കിൽ ഓരോ ഘട്ടങ്ങളും സബ്മിറ്റ് ചെയ്ത് അവസാനമുള്ള ഫൈനൽ കൺഫർമേഷൻ വരെ ചെയ്തിരിക്കണം. ഇനി ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ, എഡിറ്റിംഗ് പൂർത്തിയായി കഴിഞ്ഞാൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെയായിരിക്കും നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അവിടെ രണ്ട് ഓപ്ഷനുകൾ മാത്രമേ കാണൂ. ഒന്നാമത്തെ ട്രയൽ Allotment റിസൾട്ട് എന്നുള്ള ഓപ്ഷനും ഏറ്റവും താഴെ പ്രിൻ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനും. അതിൻ്റെ ഇടയിലുള്ള എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കില്ല. അപ്പോൾ എഡിറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിലായിരിക്കണം നിങ്ങളുടെ അപേക്ഷയെ കാണിക്കുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ അപേക്ഷ ഫൈനൽ കൺഫർമേഷൻ ആവാതെ കിടക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളെ അടുത്ത അലോട്ട്മെൻറ്റിന് പരിഗണിക്കാതെ വരികയും ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഇനി എല്ലാവരും എഡിറ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ആവശ്യമെങ്കിൽ മാത്രം ഈ ഒരു എഡിറ്റിംഗ് ചെയ്താൽ മതിയാവും. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മിക്കുക, എഡിറ്റ് ഓപ്ഷനിൽ അറിഞ്ഞോ അറിയാതെയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അപേക്ഷ നിർബന്ധമായും ഫൈനൽ കൺഫർമേഷൻ ചെയ്തിരിക്കണം. അപ്പോൾ പല വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇനി തുടർന്നും ഫസ്റ്റ് Allotment പ്രഖ്യാപിക്കുന്ന സമയത്തും അതിനുശേഷവും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലേക്കെത്തും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.